ഏപ്രിൽ ഇരുപത്തിമൂന്ന് ലോക പുസ്തക ദിനം. വിപ്ലവം വായനയിലൂടെ എന്ന മുദ്രാവാക്യത്തിന്റെ നേരറിയിക്കുന്ന ദിവസം. ലോകമെങ്ങുമുള്ള സാഹിത്യപ്രേമികൾ പുസ്തകദിനം ആഘോഷിക്കുന്നു. വില്യം ഷേക്സ്പിയറിന്റെ ചരമദിനമാണ് പുസ്തകദിനമായി ആചരിക്കുന്നത്.
പുസ്തകങ്ങളെയും സാഹിത്യകാരന്മാരെയും ആദരിക്കാനുള്ള അവസരമാണ് പുസ്തകദിനം നൽകുന്നത്. വായന മരിക്കുന്നു എന്ന വിലാപമുയരുന്ന ഈ കാലത്ത് പുസ്തക ദിനാചരണത്തിലൂടെ സാംസ്കാരികമായ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത്. പുസ്തക ദിനത്തോടനുബന്ധിച്ച് എറണാകുളം പബ്ലിക് ലൈബ്രറി വൈവിധ്യമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്.
വേൾഡ് ബുക്ക് ഡേയോടനുബന്ധിച്ച് എറണാകുളം പബ്ലിക് ലൈബ്രറി കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് പുതുതലമുറകൾക്ക് വേണ്ടി പുതിയൊരു ലോകം നമ്മൾ തുറന്നിരിക്കുകയാണ്. വായനയുടെ വിവിധങ്ങളായ പുസ്തകങ്ങൾ, വിവിധ സബ്ജക്റ്റിലെ ബുക്കുകൾ, ഫിക്ഷൻസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ സീരീസ്, അതുപോലെ തന്നെ ഇപ്പം നാഷണൽ ജോഗ്രഫിയുടെ എക്സ്പ്ലോറർ അക്കാഡമി, പിന്നെ റോളിങ്ങിൻ്റെ ബുക്കുകളും ഇപ്പോൾ കൂടുതലായിട്ട് പോകുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഈ സെക്ഷൻ തന്നെ നമ്മൾ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇച്ചിരൂടെ വിപുലീകരിച്ച് ഇതിൽ കൂടുതൽ സബ്ജക്റ്റുകൾ നമ്മളിപ്പോൾ അടുത്ത ആഴ്ച തന്നെ വരും. അതിന് വേണ്ടിയിട്ട് നമ്മളുള്ള തയ്യാറെടുപ്പാണ് നടത്തുന്നത്. അതുകൂടാണ്ട് നമുക്കിപ്പോൾ ഇവിടെ ഒരു നയൻ തൗസൻഡ് മെമ്പേഴ്സോളം ഉണ്ട്. അതിൽ ഒരു മൂവായിരത്തോളം കുട്ടികളുടെ ഒരു ഒരു വേദിയും തന്നെ ഇവിടെ തന്നെയുണ്ട്. സ്റ്റുഡൻസ് ഫോറം അതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. പിന്നീടുള്ളത് നമ്മുടെ ഈ ലൈബ്രറിയുടെ അണ്ടറിൽ തന്നെ വിവിധ കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹൈക്കോർട്ടിലുണ്ട് ഒരു കൗണ്ടറുണ്ട്. അത് വെക്കേഷനിൽ ഇപ്പോൾ അവധിയാണെങ്കിൽ തന്നെയും ഈ സമയത്ത് ഒരു ട്യൂസ്ഡേയും ഫ്രൈഡേയും സെപ്പറേറ്റ് തുറക്കുന്നുണ്ട്. അവിടെ നമ്മുടെ കൗണ്ടർ ഈ ട്യൂസ്ഡേ ട്വൻറ്റി നയൻത്ത് ഏപ്രിൽ അവിടെ തുറക്കും. പിന്നെ ഇവിടെ സ്റ്റാർട്ടപ്പ് മിഷനിൽ ഇന്ന് പന്ത്രണ്ട് തുടങ്ങി നാല് വരെയുള്ള സമയത്ത് അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവനക്കാർ അവിടെയുണ്ട്. അവിടെയും പുതിയ ബുക്കുകളാണ് നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് ജി സി ഡിയിൽ നമ്മുടെ വേറൊരു കൗണ്ടറുണ്ട്. അവിടെ നമ്മൾ ഈ ഫ്രൈഡേ പോകുന്നുണ്ട് ട്വൻറ്റി ഫിഫ്ത്തിന്. അവിടെ നമുക്കൊരു നല്ലൊരു വായനക്കാരുടെ കൂട്ടായ്മയും അവിടെയുണ്ട്. അവിടെയും അവരാവശ്യപ്പെടുന്ന പുസ്തകങ്ങളാണ് കൂടുതൽ എത്തിക്കാനുള്ളത്. ഇതിൽ കൂടുതൽ സബ്ജക്റ്റിലുള്ള ബുക്കുകൾ നമ്മളെ അറിയിക്കുകയും നമ്മൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ മെമ്പർഷിപ്പും കൂടുതൽ വരുന്നുണ്ട്.
ചരിത്രപരമായും അറിവ് വിതരണം ചെയ്യാനും സാംസ്കാരിക പാരമ്പര്യത്തെപ്പറ്റിയുള്ള അവബോധം ലോകമാകെ പരത്താനും പുസ്തകങ്ങളിലൂടെ ശ്രമിക്കേണ്ട കാലഘട്ടമാണ് ഇപ്പോഴത്തേത്.
ഏപ്രിൽ ഇരുപത്തിമൂന്ന് വിശ്വസാഹിത്യകാരനും ഏറ്റവും ആഴമേറിയ ഒഥല്ലോയും അതുപോലെ തന്നെ മാക്ബത്തും ടെമ്പസ്റ്റ് മുതലായ നാടകങ്ങൾ എഴുതിയ വില്യം ഷേക്സ്പിയറുടെ ചരമ ദിനവും അതുപോലെ തന്നെ അനുസ്മരണവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുസ്തക ദിനം ആചരിക്കുന്നത്. വായനയിലൂടെ മാത്രമേ നമുക്ക് ഒരു പ്രദേശത്തിൻ്റെയും അതുപോലെ ഒരു മനുഷ്യ മനസ്സിലെ ഒരു കഥയും നമുക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ ഭാഗികമായിട്ടുള്ള അറിവ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. വായനയാണ് പൂർണ്ണമായി ഉള്ള ഒരു അറിവ് നമ്മളിലേക്ക് പകർത്തുന്നത്.